ഓം അഗസ്തീശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. ഞാൻ vinayan gurukkal. ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ്, പക്ഷെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കണ്ടന്റ് ആണ്. ഒരു ആള്, പേര് പറയുന്നില്ല, അവർ ചോദിച്ചുകൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത്. മൂലനക്ഷത്രത്തിന്റെ കുറച്ചും കൂടി പറയാൻ പറഞ്ഞു. അപ്പൊ നിങ്ങൾ മൂലനക്ഷത്രം ആയതുകൊണ്ടാണ് പറയണ, ആരെയും ശപിക്കരുത്. ശപിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ശാപം വെക്കുന്നവര് നശിച്ചു പോകും നിങ്ങളുടെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ. അത് മാത്രമല്ല, നാവെടുത്ത് വളച്ച് ഒരുവനെ ശപിക്കുന്ന തരത്തിലോ ഒരുവനെ നശിക്കുന്ന തരത്തിലോ ചിന്തിക്കരുത്. കാര്യം മൂല നക്ഷത്രം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നക്ഷത്രമാണ്. അവർക്ക് സിദ്ധി ഉള്ള നക്ഷത്രങ്ങളിൽപ്പെട്ട, സിദ്ധ ലൈനേജിൽ വരുന്ന നക്ഷത്രത്തിൽപ്പെട്ട ഒരു നക്ഷത്രമാണ് മൂലം. ഇവർ പരമാവധി മൂല നക്ഷത്രക്കാർ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാതെ നടക്കുകയും സ്വന്തം കാര്യം നോക്കി നടക്കുകയും ഒരു കാര്യം പറ്റില്ലെങ്കിൽ പറ്റില്ല എന്ന് പറയുന്നവരും പറ്റുകയാണെങ്കിൽ പറ്റുന്ന പറഞ്ഞ് ചെയ്തു കൊടുക്കുന്നവരും ഹെൽപ്പ് ചെയ്യുന്നവരൊക്കെ ആയിരിക്കും. പക്ഷെ ഇവർക്ക് മാനസികമായ ദുഃഖം ഉണ്ടാവുന്ന സമയത്ത് പലപ്പോഴും മറ്റുള്ളവരെ പ്രാകാനുള്ള സാധ്യത കൂടുതലാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾ. സ്ത്രീ നക്ഷത്രത്തിൽ ഈ നക്ഷത്രത്തിന് ചെറിയ പ്രശ്നം പറയുന്നുണ്ട്. അത് ഞാൻ മുന്നത്തെ വീഡിയോകൾ പറഞ്ഞ് തന്നിട്ടുണ്ട്. ചിത്രാർദ്രപണി ദേവരാൽ ശതഭിഷക് മൂലാഗ്നി തിഷ്യോദ്ഭവ വന്ധ്യായ വിധവ ഇതിവ പ്രിയന തക്തനാഭി എന്നുള്ള പ്രമാണമൊക്കെ പറഞ്ഞിട്ടുണ്ട്. മൂലനക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ ചില പ്രത്യേക അമൈപ്പുകളുണ്ടെങ്കിൽ വൈധവ്യം വരാനും അല്ലെങ്കിൽ ദാമ്പത്യ പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ടെന്നൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോകളിൽ എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. അതല്ലാതെ മൂലത്തിന്റെ മൂലാഗ്രപാദേ പിതൃനിഹന്തി ദ്വിതീയ മാത്രമാശാന്തി ത്രിയത വിത്തവനാശകസ്യൽ ചതുർത്ഥപാദ സംഭവിക്കും എന്നുള്ള പ്രമാണമൊക്കെ വെച്ചിട്ട് അതിന്റെ ഏറ്റവും അവസാനത്തെ പാദത്തിലാണ് നിങ്ങൾ ജനിച്ചെങ്കിൽ നിങ്ങൾക്ക് രാജകീയമായ ജീവിതം എന്നൊക്കെയുള്ള കുറേ ടിപ്സ് ഇതിൽ പറഞ്ഞു പോയിട്ടുണ്ട്. അപ്പൊ ഇതിൽ ഇപ്പൊ പറയുന്ന കേസ് എന്താ? മൂലനക്ഷത്രം അടിപൊളി നക്ഷത്രമാണ്. ഈ മൂലനക്ഷത്രത്തിൽ ജനിച്ചവര് മറ്റുള്ളവരെ പ്രാഗി കഴിഞ്ഞാൽ പ്രാക്ക് കിട്ടുന്നവർ നശിച്ചു പോകും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിന്റെ കുറച്ച് സൈഡ് എഫക്റ്റ് നിങ്ങൾക്കും ഉണ്ടാകും. അതുകൊണ്ട് ആരെയും പ്രാഗണ്ട. ആരെങ്കിലും നിങ്ങളോട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും പോട്ടെ എന്നും പറഞ്ഞിട്ട് ക്ഷമിച്ചുവിടുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. ഇതിന്റെ മൂലത്തിന്റെ പ്രത്യേകത മൂലാധാര ചക്രവുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള കാര്യമാണെന്ന് പറയുണ്ടായി. മുന്നത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അത് മുന്നേ പോയി കാണുക. ബാക്കിയുള്ളവര് ആ വീഡിയോ കണ്ടവരാണ് ഇത് ചോദിക്കുന്നത്. ആര്യൻ അല്ലൻ കുതിരണ്ടുള്ള വീശിപ്പിടിക്ക വിറകറിവാറില്ലേ, കുറിയനാഥൻ കുരുവിനരുപെട്ടൽ വാരിപ്പിടിക്കുക വശപ്പെടുന്നാന ഇവർക്ക് നായകൻ അവ്വർ തലയുമായി ഉയ്യക്കൊണ്ടേറും കുതിരയെ മറ്റൊന്നുണ്ട്, പൊയ്യർക്ക് പറ്റി കൊടുക്കും കൂടാതെ പോയി മെയ്യർക്ക് പറ്റി കൊടുക്കും കൂടാതെ പോയി പൊയ്യരെ തള്ളി വീഴുന്നിലും താനെ എന്ന് പറയുന്ന ആ പാടലിൽ പ്രത്യേകിച്ച് പറയുന്നുണ്ട്. ഇവർക്ക് നായകൻ അവ്വർ തലയുമായി ഉയ്യക്കൊണ്ടേറും കുതിരയെ മറ്റൊന്നുണ്ടെന്ന് മറ്റൊന്ന ഒരു പ്രധാനപ്പെട്ട കുതിര ആണ് ഈ മൂലനക്ഷത്രം. കാര്യം അശ്വ എന്ന് പറയുന്ന കുതിരയിൽ പുറത്തേറി ഇരിക്കുന്ന ഭടനെ, ഭടൻ മാത്രമല്ല കുതിരയിൽ പുറത്തേറിയിരിക്കുന്ന ആ ഒരു രൂപത്തെ കൊണ്ട ആ ധനുരാശിയിലെ പ്രധാനപ്പെട്ട നടുക്ക് നിൽക്കുന്ന പൂർണ്ണമായിട്ടുള്ള നക്ഷത്രമായിട്ടുള്ള മൂലം എന്ന് പറയുന്ന മൂലാധാര ചക്രത്തെ ഉൾക്കൊണ്ട ഗുരുവിന്റെ രാശിയിൽ വരുന്ന സിദ്ധന്റെ നക്ഷത്രമായിട്ടുള്ള ആ മൂല നക്ഷത്രം സ്പിരിച്വൽ ആയിട്ടുള്ള തോട്ട്സും സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു ലൈഫും ഉണ്ടാവുകയും ചെയ്യുന്ന ആ മൂല നക്ഷത്രക്കാർ ദയവ് ചെയ്ത് മറ്റുള്ളവരെ പ്രാകരുത്. പ്രാഗി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രാ കേൾക്കുന്നവന് പെട്ടെന്ന് ഭരിക്കുകയും ഈ പ്രാകുന്നവർക്ക് പിന്നീട് സൈഡ് എഫക്റ്റ് ഉണ്ടാവുകയും ചെയ്യുന്നതുകൊണ്ട് ഈ കാര്യം ശ്രദ്ധിക്കുക. അത് മാത്രമല്ല, മൂലനക്ഷത്രക്കാർ മറ്റുള്ളവരെ പരമാവധി സഹായിക്കാൻ പോകരുത്. സഹായിക്കാൻ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ തിരിച്ചടികൾ പലപ്പോഴും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാര്യം ആരെങ്കിലും എന്ത് ചോദിച്ചു കഴിഞ്ഞാലും ആർക്കെങ്കിലും കൊടുക്കാനുള്ള സാധ്യതയും മൂലനക്ഷത്രക്കാർ സ്വതവേ പല കാര്യങ്ങളും ചിന്തിക്കുന്നവരാണെങ്കിലും പെട്ടെന്ന് തന്നെ മനസ്സലിവുള്ള ഒരു സ്വഭാവമായിട്ട് കണ്ടുവരുന്നുണ്ട്. കാരണം വ്യാഴത്തിന്റെ രാശിയിൽ ജനിച്ചിട്ടുള്ള അസുര നക്ഷത്രമാണെങ്കിലും വ്യാഴത്തിന്റെ രാശിയിൽ ജനിച്ചിട്ടുള്ള കേതുവിന്റെ നക്ഷത്രം ആയതുകൊണ്ട് അവർ മറ്റുള്ളവരുടെ ദയനീയത കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്ത് വേണമെങ്കിലും മറ്റുള്ള ആളുകൾക്ക് ചെയ്തു കൊടുക്കാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് അതൊക്കെ വിനയായി വരുമെന്നും കൂടി പറഞ്ഞിട്ട് ഈ വീഡിയോ നിർത്തുകയാണ്. ഇതുമാതിരി ലോങ് വീഡിയോസ്, ചെറിയ ടിപ്സുകളുള്ള വീഡിയോ മാത്രമല്ല, ലോങ് ആയിട്ടുള്ള പല കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള വീഡിയോകൾ, നക്ഷത്രങ്ങൾ, ഗ്രഹങ്ങൾ, രാശികൾ, ഭാവങ്ങൾ, ഇവയുടെ കാരകത്വങ്ങൾ, ഇവയുടെ ഇന്റർ കണക്ഷൻസ്, പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം മുതലായ കാര്യങ്ങളെ പറ്റിയുള്ള ഡീപ്പായിട്ടുള്ള വലിയ വീഡിയോകളൊക്കെ ഈ ചാനലിലുണ്ട്. പിന്നെ പ്രാക്ടിക്കൽ അസ്ട്രോളജിയുടെ ഒരു ഹിന്ദു അല്ലെങ്കിൽ സനാതന ധർമ്മത്തിലുള്ള ആളുകൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്ന് ഗ്രഹത്തെ ഡീകോഡ് ചെയ്ത് പറയുന്ന ഒത്തിരി വീഡിയോകൾ ഈ ചാനലിലുണ്ട്. ആദ്യമായിട്ടാണ് വീഡിയോ കണ്ടെങ്കിൽ ഇത് മാത്രമാണ് ഇയാൾ പറഞ്ഞുകൊണ്ടിരിക്കണേ എന്ന് ചിന്തിക്കാതെ ബാക്കിയുള്ള പല വീഡിയോകൾ പോയി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പോയി കണ്ട് നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ചാനൽ ഫോളോ ചെയ്ത് വരിക. ഇന്നേക്ക് ഇത്രയുള്ള എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.